Bigg Boss Malayalam season 6-ൽ അപ്രതീക്ഷിത മുഹൂർത്തങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ടാസ്കിന്റെ ഭാഗമായി ഓരോ മത്സരാർത്ഥികളുടെയും ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ഇന്നത്തെ ദിവസമാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയാം. സീക്രട്ട് ഏജന്റായ സായിയുടെ വീട്ടിൽ നിന്നും ആളുകൾ എത്തുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിരുന്ന ഒരു വ്യക്തിയാണ് സായി. കാര്യം തൻ്റെ അച്ഛനുമായി തനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ഒരിക്കലും തൻ്റെ അച്ഛനെ ബിഗ് ബോസ് ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് സായി നേരത്തെ തന്നെ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം അച്ഛനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും തനിക്കും അച്ഛനും ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ ഈ ഒരു വേദി പറ്റില്ല എന്നും പുറത്തിറങ്ങിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ രീതിയിൽ സായി പറഞ്ഞു. എന്നാൽ സായിയുടെ ആ ഒരു റിക്വസ്റ്റ് ബിഗ് ബോസ് കേട്ടു. സായിയുടെ ഭാര്യ മാത്രമായിരുന്നു ബിഗ് ബോസിനുള്ളിലേക്ക് എത്തിയത്. പക്ഷേ ട്വിസ്റ്റ് അവിടെ ബിഗ് ബോസ് വച്ചിരുന്നു. എല്ലാവരോടും ലിവിംഗ് റൂമിലേക്ക് വന്നിരിക്കാൻ പറഞ്ഞുകൊണ്ട് പ്ലാസ്മ ടിവിയിൽ സായിയുടെ അച്ഛൻ ലൈവിൽ സംസാരിക്കുകയായിരുന്നു. അച്ഛനെ കണ്ടപ്പോൾ തന്നെ സായി മൂഡൗട്ടായി. എന്നോട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിന്നോട് സംസാരിക്കുന്നതെന്നും സായിയോട് പറഞ്ഞപ്പോൾ സായിക്കും സായിയുടെ ഭാര്യയ്ക്കും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ഈ സീസൺ കൊണ്ട് ഇങ്ങനെയെങ്കിലും കുറെ ഉപകാരങ്ങൾ ഉണ്ടായി എന്നാണ് പ്രേക്ഷകരെല്ലാവരും കമന്റ് ചെയ്യുന്നത്. സായിക്ക് വീണ്ടും ഒരു ഫാമിലി റിയൂണിയൻ നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ആ മുഖത്തിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും പ്രേക്ഷകർ കുറിക്കുന്നു.